എങ്കിലും അവൾ പറഞ്ഞത് ഒരിക്കലും എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അയാളൊരു മനുഷ്യനെ അല്ല, പിന്നെ എങ്ങനെ നല്ല അച്ഛനാവും? അവളുടെ ഓർമ്മകൾ കുട്ടിക്കാലത്തേക്ക് പോയി. കൂലിപ്പണിക്കാരനാണെങ്കിലും തൻ്റെ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ സാധിച്ചു തരുന്ന അച്ഛൻ, എപ്പോഴും എന്നെ ചേർത്ത് നിർത്തിയ ആള്. രണ്ടാമതൊരു വിവാഹം കഴിച്ചത് പോലും എനിക്ക് വേണ്ടിയാണ്. ഇന്ന് അദ്ദേഹം എൻ്റെ കൂടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് ഞാൻ ഒറ്റക്കാവില്ലായിരുന്നു. ഏതൊരു മകൾക്കും ഫസ്റ്റ് ഹീറോ അത് അച്ഛനാണ്. എനിക്കും അങ്ങനെ തന്നെ. പഴയ ഓർമ്മകളിലൂടെ അവൾ ഉറക്കത്തിലേക്ക് പോയി. അഗ്നി രാവിലെ ഉണർന്നതും പതിവ് പോലെ വർക്കൗട്ടിന് പോയി. ജോലിക്കാരി ചായയുമായി വന്നു. കുഞ്ഞെ, ചായ അവിടെ വെച്ചേക്ക്. പിന്നെ കുഞ്ഞെ, എന്താ കാര്യമെന്ന് വെച്ചാ പറയ്. അത് തറവാട്ടിൽ നിന്ന് എല്ലാവരും വരുന്നുണ്ട്. എപ്പോ? ഇന്ന് വൈകുന്നേരത്തിനുള്ളിലെത്തും. അധികം സംസാരത്തിന് നിൽക്കാതെ അവൻ വേഗം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഓഫീസിലേക്ക് പോയി. രാവിലെ മിത്രയോടും മീരയോടും യാത്ര പറഞ്ഞ് പാർവതി അമ്മ പോയി. മീര, നിനക്കെന്നോട് ദേഷ്യമുണ്ടോ? എന്തിന്? അല്ല, ഇന്നലെ ഞാൻ നിന്നോട് കുറച്ച് ദേഷ്യപ്പെട്ടു. അത് സാരമില്ല, ഞാൻ നിന്റെ മാനസികാവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചില്ല. എന്നാലും മതി, ഇനി ഈ കാര്യം സംസാരിക്കേണ്ട. അധികം സംസാരത്തിന് നിൽക്കാതെ രണ്ടുപേരും ഓഫീസിലേക്ക് പോയി. മിത്ര ജോലിയിൽ ശ്രദ്ധിച്ചിരുന്നു. പെട്ടെന്ന് അഗ്നി ഓഫീസിൽ കയറി വന്നു. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് വിഷ് ചെയ്തെങ്കിലും മിത്ര സീറ്റിൽ തന്നെ ഇരുന്നു. അവളെ ഒന്ന് ചെറിഞ്ഞു നോക്കിയ ശേഷം അഗ്നി ഓഫീസിലേക്ക് പോയി. മിത്ര, അയാൾ നിന്നെ ദഹിപ്പിക്കുന്നത് പോലെ നോക്കി. ഞാൻ കണ്ടു. ബഹുമാനം ചോദിച്ച് വാങ്ങേണ്ടതല്ല, അത് മനസ്സറിഞ്ഞു കൊടുക്കണം. അവളുടെ ഒരു അഹങ്കാരം കണ്ടില്ലേ? ശമ്പളം കൊടുക്കുന്നത് ഞാനാ, എന്നിട്ട് അവൾക്ക് എണീറ്റ് വിഷ് ചെയ്യാൻ വയ്യ. അഗ്നി ഓഫീസിലെ വർക്കിലേക്ക് തിരിഞ്ഞു. ഫയലുകൾക്കിടയിൽ അവൻ തിരക്കിലായി. സർ, മാത്യു വന്ന് വിളിച്ചപ്പോഴാണ് അഗ്നി തല ഉയർത്തി നോക്കിയത്. എന്താ? വീട്ടിൽ നിന്ന് കോള് വന്നിരുന്നു സാറിനോട് ഉടനെ പോകാൻ. ആരാ വിളിച്ചത്? അത് മേഡമാണ്. ഞാനിവിടെ ഇല്ലെന്ന് പറഞ്ഞേക്ക്. സർ, തന്നോട് പറയാനാണ് പറഞ്ഞത്. ശരി സർ. പോകാൻ നിന്ന് അയാളെ അവൻ പുറകിൽ നിന്ന് വിളിച്ചു. പിന്നെ ആ മിത്രയോട് ഇങ്ങോട്ട് വരാൻ പറ. സർ, ആ കുട്ടിയൊരു പാവമാണ്, പോരാത്തതിനിപ്പോ. സ്റ്റോപ്പ്. തന്നോട് ഞാൻ അഭിപ്രായം ചോദിച്ചില്ല. പിന്നെ ഞാൻ പറഞ്ഞത് കേട്ടാ മതി. ഇനി പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായതും അയാൾ പോയി. വർക്ക് ചെയ്യുന്നതിനിടയിൽ ചുളുങ്ങുന്ന മുഖം അവളുടെ അവശത എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. മിത്ര, മാത്യൂസിനെ കണ്ടതും അവൾ ഒന്ന് പുഞ്ചിരിച്ചു. സർ, അഗ്നി സാറ് വിളിക്കുന്നുണ്ട്.
അവളുടെ മുഖത്തെ മാറ്റം അയാൾ ശ്രദ്ധിച്ചിരുന്നു. പിന്നെ അവൾ അവൻ്റെ ക്യാബിനിലേക്ക് പോയി. ഡോറ് തുറക്കുന്ന ശബ്ദം കേട്ടതും അവൻ മിത്രയെ നോക്കി. വന്നോ? എന്നെന്തിനാ വിളിച്ചതെന്ന് പറഞ്ഞില്ല. ദാർഷ്ട്യതയോടെയുള്ള അവളുടെ സംസാരം അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. പണിയെടുക്കുന്ന ഓഫീസിന്റെ എം ഡിയെ കണ്ടാൽ എണീറ്റ് നിന്ന് വിഷ് ചെയ്യണമെന്ന് നിനക്കറിയില്ലേ? അതിനവളെ പുച്ഛിച്ചുകൊണ്ടാണ് മറുപടി പറഞ്ഞത്. ബഹുമാനം മനസ്സറിഞ്ഞു കൊടുക്കണം, അത് ചോദിച്ചു വാങ്ങുകയല്ല വേണ്ടത്. പിന്നെ ഒരു കാര്യം, ആരുടെ ബഹുമാനത്തിനുമുള്ള യോഗ്യത നിങ്ങൾക്കില്ല. അവളുടെ സംസാരം അവനെ ചൊടിപ്പിച്ചെങ്കിലും അവളുടെ മുൻപിൽ ഇത്തവണ തോറ്റുകൊടുക്കില്ലെന്ന് അവൻ ഉറപ്പിച്ചിരുന്നു. നിന്റെ പ്രസംഗം കേൾക്കാൻ നല്ല രസമാണ്, സമയം പോകുന്നത് അറിയുന്നില്ല. നിങ്ങളെ എന്റർടൈൻമെന്റ് ചെയ്യാനാണോ എന്നെ ഇങ്ങോട്ട് വിളിപ്പിച്ചത്? അല്ല, നിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ. പറയാതിരിക്കാൻ കഴിയില്ല, നീ ശരിക്ക് സുന്ദരിയാണ്. മിത്രയ്ക്ക് അവൻ്റെ സംസാരം അരോചകമായി തോന്നി. അതവന് മനസ്സിലായി. താൻ വിചാരിക്കുന്നിടത്തേക്ക് തന്നെയാണ് അവളുടെ പോക്ക്. ഇതുപോലെ ദേഷ്യം വരുമ്പോൾ ചുമന്നു വരുന്ന മൂക്ക്, വിറയ്ക്കുന്ന ചുണ്ട്, പറയാതിരിക്കാൻ വയ്യ. സംസാരിച്ച് മുന്നോട്ട് വരുന്നതിനിടയ്ക്ക് അവൻ ധരിച്ചിരുന്ന ഷർട്ടിൻ്റെ ആദ്യ ബട്ടണുകൾ അഴിച്ചുകൊണ്ടിരുന്നു. അത് കണ്ടതും മിത്രയുടെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി. കണ്ണുകൾ നിറഞ്ഞു. സ്റ്റോപ്പ്. അവളുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ടതും അവനിലൊരു വിജയച്ചിരി വിരിഞ്ഞു. കണ്ണൊക്കെ നിറഞ്ഞല്ലോ, നിന്റെ ഓർമ്മ നാലഞ്ച് മാസം പുറകോട്ട് പോയല്ലേ? അത് പറഞ്ഞ് അഗ്നി വശ്യമായി ഒന്ന് ചിരിച്ചു. അതുകൂടിയായപ്പോൾ അവൾ ശരിക്ക് തളർന്നു പോയിരുന്നു. ഇപ്പൊ എവിടെ പോയിടി നിന്റെ ശൗര്യം? നിനക്ക് നല്ല നാക്കാണല്ലോ. അഗ്നി അവളെ അവനോട് ചേർത്ത് പിടിച്ചു. മിത്ര അവനെ പെട്ടെന്ന് തള്ളി മാറ്റി പുറകിലേക്ക് പോയി. എന്നെ തുടരുത്, അവൾ അലറുകയായിരുന്നു. ഇനിയും വിടാൻ ഭാവമില്ലാത്തതുപോലെ അഗ്നി അവളുടെ അടുത്തേക്ക് നടന്നു. നീ തടി വെച്ചിട്ടുണ്ട്, പിന്നെ നിന്റെ വയറ് ചാടിയിട്ടുണ്ട്. നീ വർക്കൗട്ട് ചെയ്യുന്നത് നന്നായിരിക്കും, എന്നാലേ പഴയതുപോലെ സ്ലിമ്മായിരിക്കൂ. മിത്രയ്ക്ക് വല്ലാത്ത ദേഷ്യവും സങ്കടവും വരുന്നുണ്ടായിരുന്നു. അവനത് നന്നായി ആസ്വദിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് പോയി. മിത്ര, എന്തൊക്കെ പറഞ്ഞാലും നീ ഒരു അപ്സരസാണ്. നിനക്ക് ശേഷം മറ്റൊരു പെണ്ണ് എൻ്റെ ബെഡ്റൂമിലേക്ക് വന്നിട്ടില്ല. നിനക്ക് ഓക്കെ ആണെങ്കിൽ. ഇനിയും കേട്ടു നിൽക്കാൻ കഴിയാതെ മിത്ര അവൻ്റെ കരണത്തടിച്ചിരുന്നു. ഇനിയും ഒരക്ഷരം നിന്റെ വായിൽ നിന്ന് വന്ന നിന്നെ ഞാൻ കൊല്ലും. അവളുടെ കണ്ണിലെരിയുന്ന അഗ്നി നോക്കി കാണുകയായിരുന്നു അവൻ. ഇനിയും സംസാരത്തിന് നിൽക്കാതെ മിത്ര ഓഫീസിൽ നിന്നും ഇറങ്ങിപ്പോയി. നിനക്കൊരു മാറ്റവുമില്ല മിത്ര, നിന്റെ ഈ ധൈര്യം ഇതാണ് എനിക്കിഷ്ടം. കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോകുന്ന മിത്രയെ കണ്ടാണ് തോമസ് അകത്തേക്ക് വന്നത്. സർ, എന്താ? അത് വീട്ടിൽ നിന്ന് പിന്നെയും വിളിച്ചിരുന്നു. ഉം, ഞാൻ പോകുവാ. സർ, മിത്ര ഇന്നിനി അവളെ നോക്കണ്ട. ഉം.
മിത്ര നേരെ പോയത് ഫ്ലാറ്റിലേക്കായിരുന്നു. അവളുടെ കൂടെ പോകാൻ മീരയ്ക്ക് തോന്നിയെങ്കിലും അവൾ തനിച്ചിരിക്കട്ടെ എന്ന് കരുതി. കുറച്ചു കഴിഞ്ഞതും അഗ്നി ഓഫീസിൽ നിന്ന് പുറത്തേക്ക് പോയി. അത് കണ്ടതും മീര മിത്രയ്ക്ക് ഫോൺ ചെയ്തു. മിത്ര, നീ ഇപ്പം എവിടെയാ ഉള്ളത്? കുഴപ്പമൊന്നുമില്ലല്ലോ? ഞാൻ ഫ്ലാറ്റിലുണ്ട്, നീ വർക്ക് കഴിഞ്ഞിട്ട് വന്നാ മതി. ഉം. മിത്ര വേഗം ഫ്രഷാവാനായി പോയി. അയാൾ എന്നെ സമാധാനത്തോടെ ജീവിക്കാൻ സമ്മതിക്കില്ല. നിങ്ങൾ എന്തൊക്കെ ചെയ്താലും ഞാൻ പിടിച്ചു നിൽക്കും, നിങ്ങളുടെ മുന്നിൽ തന്നെ ജീവിക്കും. അത് തന്നെ മിത്രയുടെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നു. അഗ്നി തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ അവൻ്റെ മുഖത്ത് പുഞ്ചിരിയുണ്ടായിരുന്നു. മിത്രയെ മാനസികമായി തകർക്കുക എന്ന് തന്നെയായിരുന്നു അവൻ വിചാരിച്ചത്. അതിലവൻ വിജയിക്കുകയും ചെയ്തു. നീ എത്രയൊക്കെ തൻ്റെടിയാണെന്ന് പറഞ്ഞാലും ചില ഓർമ്മകൾക്ക് നമ്മളെ തകർക്കാനുള്ള ശക്തിയുണ്ടാവും. അത്തരം ഓർമ്മകൾക്ക് നിനക്ക് തന്നിട്ടുള്ള ആളാണല്ലോ ഞാൻ. അഗ്നിയുടെ കാറ് ഗേറ്റ് കടന്നതും കണ്ടു നിരയായി നിർത്തിയിട്ടിരിക്കുന്ന കാറുകൾ. അപ്പൊ എല്ലാവരും കെട്ടിയെടുത്തിട്ടുണ്ട്. അവൻ വീടിനകത്തേക്ക് കയറി. അമ്മേ, ദേ അഗ്നി വന്നിട്ടുണ്ട്. ആവശ്യത്തിൽ കൂടുതൽ പുട്ടിയും പട്ടുസാരിയും ചുറ്റി വന്ന് ഒരു സ്ത്രീ അകത്തേക്ക് നോക്കി പറഞ്ഞു. എൺപതിനോടത്ത് അടുത്ത് പ്രായം തോന്നുന്ന മറ്റൊരു സ്ത്രീ പുറത്തേക്ക് വന്നു. എൻ്റെ കൊച്ചുമോനെ ഒന്ന് കാണണമെങ്കിൽ ആളെ വിട്ട് കാത്തിരിക്കണം. ഞാൻ ഫ്രഷായിട്ട് വരാം. മറുപടിക്ക് കാത്തു നിൽക്കാതെ അവൻ അകത്തേക്ക് പോയി. അമ്മേ, ഇത്തവണ എന്തായാലും അഗ്നിയെ കൊണ്ട് സമ്മതിപ്പിക്കണം. നീ വലിയ പ്രതീക്ഷ വെച്ചിരിക്കേണ്ട, അവൻ്റെ സ്വഭാവം അറിയാലോ. അങ്ങനെ ആരും പറഞ്ഞ അവൻ കേൾക്കില്ല, അവന് തോന്നണം. അഗ്നി ഫ്രഷായി പുറത്തേക്ക് വന്നു. ഏട്ടാ. മുറിയുടെ മുൻപിൽ നിൽക്കുന്ന ചെറുപ്പക്കാരനെ കണ്ടതും അവൻ ബാഗിൽ നിന്നും ഒരു ബോക്സ് എടുത്തു. കയറി വാ. അതവൻ്റെ കയ്യിൽ കൊടുത്തു. ഇതാ. ആ ബോക്സ് വാങ്ങിയ ശേഷം അവൻ അഗ്നിയെ നോക്കി. ചോക്ലേറ്റ് കഴിക്കാനേ ഞാൻ ചെറിയ കുട്ടിയൊന്നുമല്ല, ഡിഗ്രിക്ക് പഠിക്കുന്ന യുവാവാണ്. അഗ്നി അവനെ ഒന്ന് നോക്കി. എന്നിട്ടത് തിരിച്ചു വാങ്ങി ബാഗിൽ വെച്ചു. നീ പൊക്കോ. അപ്പോ ചോക്ലേറ്റ്? നീ വലിയ പയ്യനായില്ലേ, ചോക്ലേറ്റ് കഴിക്കണ്ട, പൊക്കോ. അല്ല, എനിക്കല്ല, എൻ്റെ ഫ്രണ്ടിൻ്റെ അനിയനാ. അത് കേൾക്കാത്തതുപോലെ അഗ്നി ലാപ്പെടുത്ത് വെച്ചിരുന്നു. ഇനി ജാടയിട്ടിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായതും അവൻ അഗ്നിയുടെ അടുത്തേക്ക് പോയി. അതെ, ഞാൻ ചുമ്മാ പറഞ്ഞതാ, തരുവോ? അവൻ്റെ നിഷ്കുവായിട്ടുള്ള നൃത്തം കണ്ടതും അവന് ചിരി വന്നു. എങ്കിലും അത് മറച്ചു പിടിച്ച് അവൻ ബോക്സ് എടുത്ത് കൊടുത്തു. അത് കയ്യിൽ കിട്ടിയതും thanks ഏട്ടാ എന്ന് പറഞ്ഞവൻ അഗ്നിയെ പുണർന്നു. അവൻ പുറത്തേക്ക് പോയി. അത് കണ്ടതും അവൻ്റെ ചൊടിയിലും പുഞ്ചിരി വിടർന്നു. അഗ്നി, ദുർഗയുടെ പഠിത്തം കഴിഞ്ഞ് അവൾ അടുത്ത ആഴ്ച വരും. വന്ന ഉടനെ നിങ്ങളുടെ വിവാഹം നടത്തണം. നടക്കില്ല. എന്തുകൊണ്ട്? എന്ത് കുറവാണ് നീ ദുർഗയിൽ കണ്ടത്? അവൾക്ക് കുറവുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, എനിക്ക് താല്പര്യമില്ലെന്നാ പറഞ്ഞുള്ളൂ. ശരി, എന്നാ നിനക്കിഷ്ടപ്പെട്ട പെണ്ണിനെ നീ തന്നെ പറ. വിവാഹം ഞാൻ നടത്തി തരാം. എനിക്കൊരു വിവാഹം താല്പര്യമില്ല. നിനക്ക് വയസ്സെത്ര എന്ന വല്ല ചിന്തയുമുണ്ടോ? അത് ഓർമ്മിപ്പിക്കാനാണോ ഇപ്പം അച്ചമ്മ ഇങ്ങോട്ട് വന്നത്? അഗ്നി, നിന്റെ അഹങ്കാരം ഇപ്പോഴും അങ്ങനെ തന്നെയുണ്ട്.
നീ കാണിച്ചു കൂട്ടുന്നത് ആരും അറിയില്ല എന്ന് കരുതരുത്. നിന്റെ പോക്ക് നാശത്തിലേക്കാണ്. നീ എപ്പോഴാ ഒന്ന് മാറി ചിന്തിക്കുക. എന്നെ നന്നാക്കാൻ ശ്രമിക്കണ്ട, നടക്കില്ല. അതുകൊണ്ട് വെറുതെ ടൈം വേസ്റ്റ് ചെയ്യണ്ട. നിനക്കൊരു മാറ്റവും ഇല്ലേ അഗ്നി? സംസാരിച്ചു കഴിഞ്ഞെങ്കിലേ എനിക്ക് പുറത്തു പോകണം. ഉം, പക്ഷെ തുടർന്ന് നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിക്കും. അതിനു മറുപടി നൽകാതെ അവൻ മുന്നോട്ട് പോയി. ജോലി കഴിഞ്ഞ് വന്നത് മീര കാണുന്നത് തളർന്നു കിടക്കുന്ന മിത്രയെയാണ്. മിത്ര, നിനക്കിപ്പോൾ എങ്ങനെയുണ്ട്? ഹോസ്പിറ്റലിലേക്ക് പോകണോ? വേണ്ട, ഒന്ന് കിടന്നാ മതി. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണം. ഉം, നീ പോയി ഫ്രഷാവ്, എനിക്കൊന്നുമില്ല. മനസ്സില്ലാതെയാണെങ്കിലും മീര പോയി. അന്നത്തെ രാത്രി അഗ്നി ആഘോഷിച്ചത് അവൻ്റെ തന്നെ ഉടമസ്ഥയിലുള്ള ബാറിലാണ്. ബോധം മറയുവോളം കള്ളു കുടിക്കുമ്പോഴും അവൻ്റെ മനസ്സ് നിറയെ അവളായിരുന്നു, മിത്ര. ഈ മദ്യത്തിന് പോലും തരാൻ കഴിയാത്ത ലഹരിയാണ് നീ. നിന്നിലേക്ക് എന്നെ എന്തോ അടുപ്പിക്കുന്നുണ്ട് മിത്ര. ഈ അഗ്നിയുടെ നേർക്കുയരുന്ന ശബ്ദം എപ്പോഴും മിത്രയുടേതാണ്, മിത്രയുടേത് മാത്രമായിരിക്കും. അത് പറയുമ്പോൾ അവൻ എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ചിരുന്നു. ഒപ്പം ഇനി ഉയർന്നു വരുന്ന വെല്ലുവിളി അത് ഗിരിധറാണെന്ന് ഓർത്തുകൊണ്ട് അവൻ്റെ ബോധം നഷ്ടപ്പെട്ടു. സ്റ്റാഫുകൾ തന്നെ അവനെ ഗസ്റ്റ് ഹൗസിലാക്കി. അവൻ്റെ കുത്തഴിഞ്ഞ ജീവിതത്തിലെ ഒരു രാത്രി കൂടി അസ്തമിച്ചു. എറണാകുളം തൻ്റെ കോളേജ് കാലഘട്ടം ഈ നഗരത്തിലായിരുന്നു. ഇപ്പോൾ വീണ്ടും ഇവിടേക്ക് നിമിത്തമായത് ട്രാൻസ്ഫർ. ഗിരിധർ തൻ്റെ യൂണിഫോമിൽ സ്റ്റേഷനിലേക്ക് കയറി. പുതിയ എ സി പി ആയി വീണ്ടും ഈ നാട്ടിലേക്ക്. അവനെ കണ്ടതും എസ് ഐയും കോൺസ്റ്റബിളും മുന്നോട്ട് വന്ന് സ്വീകരിച്ചിരുത്തി. സ്റ്റേഷൻ കണ്ടതും അവൻ സെല്ലിലേക്ക് നോക്കി. മൂന്ന് വർഷം മുൻപ് താനിതിൽ കിടന്നുറങ്ങിയത് അവൻ ഓർത്തു. വിപ്ലവം തലക്ക് പിടിച്ച സമയത്ത് വിദ്യാഭ്യാസത്തോടൊപ്പം പാർട്ടി പ്രവർത്തനവും കൊണ്ട് നടന്നിരുന്നു. പഴയ ഓർമ്മകളിലേക്ക് പോയതും അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. അതിന് കാരണം അന്നത്തെ കാലത്ത് മനസ്സിൽ കൊണ്ടു നടന്ന സ്ത്രീരൂപമായിരുന്നു മിത്ര. ഇപ്പൊ ഗിരിയെ വിവാഹം കഴിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടാവും. ഇവിടേക്ക് ട്രാൻസ്ഫർ കിട്ടിയപ്പോൾ ആഗ്രഹിച്ചതാണ് മനസ്സിൽ കൊണ്ടു നടന്ന പെണ്ണിനെ കാണണം, അവൾ സന്തോഷത്തോടെ ജീവിക്കുന്നത് നോക്കി നിൽക്കണം. ഇനി അതല്ലേ പറ്റൂ. കോളേജിലെ വിപ്ലവകാരൻ ആ കോളേജിലെ പെൺകുട്ടികളെല്ലാം ആരാധിച്ചിരുന്നു. എന്നാലും അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി അവൾ മിത്ര. തൻ്റെ ശരീരത്തിൽ മോശമായ രീതിയിൽ സ്പർശിച്ചവനെ അധ്യാപകനാണ് എന്ന് പോലും നോക്കാതെ മുഖത്തടിച്ച് പ്രതികരിച്ചവൾ മിത്ര. പ്രണയത്തെക്കാൾ ഉപരി ബഹുമാനമാണ് എനിക്ക് നിന്നോട്. തൻ്റെടിയായ പെണ്ണ്, അന്തസ്സുള്ള പെണ്ണ്. അവളുടെ ഓർമ്മകളിൽ അവൻ്റെ കണ്ണിൽ നഷ്ടബോധമുണർന്നു. മിത്ര, നിനക്കിന്ന് സുഖമില്ലെങ്കിൽ ഓഫീസിൽ പോവണ്ടടാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. വേണ്ട, എന്നെ എങ്ങനെ ടോർച്ചർ ചെയ്യാമെന്ന് ആലോചിച്ചിരിക്കുവാണ് അയാൾ. അയാൾക്ക് ഞാനായി അവസരം കൊടുക്കില്ല. എന്നാലും നിനക്ക് വയ്യാതെ, അത് നിന്റെ ഹെൽത്ത് ഇഷ്യൂസ്. എനിക്കൊന്നുമില്ല, വാ നമുക്ക് പോവാം.
രാവിലെ ഉണർന്നതും അഗ്നി സമയം നോക്കി. ഇനി ഇന്ന് ഓഫീസിലേക്കില്ല മിത്ര, ഇന്ന് നിനക്ക് റെസ്റ്റാണ്. പകരം എനിക്ക് മറ്റൊരാളെ കാണാനുണ്ട്, എ സി പി ഗിരിധർ. ചിലതെല്ലാം മനസ്സിൽ കണക്ക് കൂട്ടി അവൻ വീട്ടിലേക്ക് പോയി.